മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബി ബി ഹൗസ് ഒരു ബി ബി ബോട്ടിൽ ഫാക്ടറി ആയിട്ട് മാറുകയാണ്. ഓറഞ്ച് ജ്യൂസും അതേപോലെ തന്നെ ലെമൺ ജ്യൂസുമാണ്. രണ്ട് കമ്പനി ഉടമകളുണ്ട്. അതായത് അനീഷേട്ടനും നെവിനുമാണ് കമ്പനി ഉടമകൾ. പതിനൊന്ന് ഏജൻറ്റുമാരുണ്ടാവും. അവർ പരമാവധി ഏറ്റവും നല്ല ക്ലീൻ ആയിട്ടുള്ള കുപ്പികളുമായിട്ട് ഈ കമ്പനി ഉടമകളെ സമീപിക്കുക എന്നതാണ് ടാസ്ക്. ക്വാളിറ്റി ചെക്കർമാർ അത് കറക്റ്റായിട്ട് അവരുടെ കുപ്പികൾ ക്വാളിറ്റി ഉള്ളതാണോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വിശകലനം നൽകാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അനുമോൾ പറയുന്നുണ്ട് ജ്യൂസ് ടേസ്റ്റ് നോക്കാൻ തരുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നല്ല ബോട്ടിലായിരിക്കണം, വൃത്തിയോടെ കഴുകിയിരിക്കണം, പിന്നെ അതിന്റെ ഉള്ളിൽ സോപ്പൊക്കെ ഇട്ട് കഴുകുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റൊന്നും വരരുതെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ജ്യൂസിന്റെ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ടാസ്ക് ലെറ്റർ പോലും വായിക്കാതെയാണ് അനുമോളെ നീ അവിടെ പോയി പറയുന്നത്, നീ ഇവിടെ വന്നിരിക്കുന്നു ഷാനവാസ് പറയുന്നുണ്ട്. ഷാനവാസ് അപ്പോൾ അനുമോൾ വന്നിരിക്കുന്ന സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട് പൊടിയോ പൊടി എന്താ പൊടിയെന്നോ, അല്ല പൊടിയാണ്, പൊടിയൊന്നും കുപ്പിയിലുണ്ടാവാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് അനുമോൾ പറയുന്നുണ്ട്. നീ ആ ടാസ്ക് ലെറ്റർ ഒന്ന് എടുത്തുകൊണ്ട് വായിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ടാസ്ക് ലെറ്റർ എടുത്ത് അനുമോൾക്ക് കൊടുക്കുന്നുണ്ട്. ജിഷിനോട് അനുമോൾ ചോദിക്കുന്നുണ്ട് നിങ്ങളെ എവിടുത്തെ ക്വാളിറ്റി ചെക്കർമാരാണ്, നിങ്ങളൊക്കെ ആരാണ് ആക്കിയെന്ന്, ഇത് തമാശയല്ല, ഇത് കോമഡിയല്ല, ഇത് സീരിയസ് ആണെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട് ആ അവൾക്ക് ആ ടാസ്കിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആരെങ്കിലും പറഞ്ഞു ജിസേലൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ ജ്യൂസ് നോക്കാൻ തരുന്നൊക്കെ എന്ന്. അപ്പോൾ ഷാനവാസ് അനുമോളോട് പറയുന്നുണ്ട് ആ നിനക്ക് കുറച്ച് വിവരമുണ്ടെന്ന് ഞാൻ കരുതിയത്, അപ്പോൾ അതും ഇല്ലല്ലേ എന്ന് പറഞ്ഞ് അനുമോളെ കളിയാക്കുന്നുണ്ട് എല്ലാവരും കൂടെ. ജിസേൽ പറയുന്നുണ്ട് ഞാൻ അങ്ങനത്തെ ഒരു വേർഡാണ് ഉപയോഗിച്ചത്, പക്ഷേ അങ്ങനെ ഓർഗാനിക് എന്ന വേർഡാണ് ഞാൻ ഉപയോഗിച്ചത്, അല്ലാതെ ജ്യൂസ് തരുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്.